സ്വാഗതം. തന്റെ യജമാനെ രക്ഷിക്കാനായി സ്വന്തം ജീവൻ തന്നെ കളഞ്ഞ നായകളുടെ ഒത്തിരി കഥകൾ നമ്മൾ സോഷ്യൽ മീഡിയയിലൂടെയും വാർത്തകളുടെയും ഒക്കെ കേട്ടിട്ടുണ്ടാവും. അതുമല്ലെങ്കിൽ തന്റെ അനുഭവത്തിൽ തന്നെ ഇത്തരം നായ സ്നേഹം അനുഭവിച്ചവരാവും നമ്മളിൽ പലരും. ഇത്തരത്തിൽ കണ്ണിന് കുളിർമയേകുന്ന ഒരു കാഴ്ച ഞങ്ങളുടെ ക്യാമറമാൻ ക്യാമറയിൽ പകർത്തിയിരിക്കുകയാണ്.
നിലമ്പൂർ ചക്കാലക്കുത്തിൽ ഓട്ടോയിൽ സഞ്ചരിക്കുകയായിരുന്ന കുടുംബത്തോടൊപ്പം വളർത്തുനായ ഓടിയെത്തിയത് കിലോമീറ്ററുകളോളമാണ്. ഒടുവിൽ ജ്യോതിർപ്പേടിയിൽ ഓട്ടോ നിർത്തിയതിനു ശേഷമാണ് നായയുടെ ഈ ഓട്ടം അവസാനിച്ചത്. പിന്നീട് കണ്ടത് തന്റെ യജമാനെ കണ്ട നായയുടെ സ്നേഹപ്രകടനങ്ങളായിരുന്നു. തെരുവോരങ്ങളിൽ പലയിടത്തും നായകൾ അപകടകാരികളാണെങ്കിലും ഒരു നേരത്തെ ഭക്ഷണം നൽകിയാൽ മനുഷ്യനേക്കാൾ നന്ദിയും സ്നേഹവുമുള്ളവയായി ഇവർ മാറും. കൊടുക്കുന്ന സ്നേഹം ഇരട്ടിയായി തിരിച്ചു നൽകുന്നത് കൊണ്ട് തന്നെയാണ് ഇവരെ മനുഷ്യർ ഓമനിച്ചു വളർത്തുന്നതും.
നമ്മൾ ചില സമയങ്ങളിലൊക്കെ ദേഷ്യം വരുമ്പോൾ നന്ദിയില്ലാത്ത നായ എന്നൊക്കെ പലരെയും അഭിസംബോധന ചെയ്യാറില്ലേ? സത്യത്തിൽ ഈ പദപ്രയോഗം തെറ്റാണെന്നാണ് നായകൾ നമുക്ക് പഠിപ്പിച്ചു തരുന്ന പാഠം. നായയോളം നന്ദിയുള്ള ഒരു ജീവിയും ഇല്ലെന്നുള്ളതാണ് വസ്തുത. നമ്മൾ നൽകുന്ന സ്നേഹവും കരുതലും നൂറിരട്ടിയായി തിരിച്ചു തരുന്നവരാണ് ഈ ജന്തുക്കൾ.